രാജ്മോഹൻ ചേട്ടാ, ഈ ലോക്കൽ ബോഡി ഇലക്ഷന് ഇനി കേവലം ഒരു മാസം മാത്രമേ ഉള്ളൂ. പൊതുവെ ഈ നമ്മളെ ഈ CPM Congress എന്നതിലുപരി, BJP എന്നതിലുപരി ഈ ഘടകകക്ഷികളുടെ ഒരു പ്രസൻസ് കൂടി അവരുടെ ഒരു ആധിപത്യം അവർക്ക് ഉറപ്പിക്കേണ്ട ഒരു സുവർണാവസരമാണ് പ്രത്യേകിച്ച് ലോക്കൽ ബോഡി ഇലക്ഷൻ. ഇപ്പോൾ CPMൻ്റെ LDFനെ സംബന്ധിച്ചിടത്തോളം CPIക്കുണ്ട്, അതുപോലെ കേരള കോൺഗ്രസ് എമ്മിനുണ്ട്, UDFിലേക്ക് വരികയാണെങ്കിൽ മുസ്ലിം ലീഗിനുണ്ട്, അവരുടെ പ്രധാന ഘടകകക്ഷികളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഘടകകക്ഷികളുടെ പ്രസൻസ് അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായിരിക്കില്ലേ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ? അവർ ഇത് എങ്ങനെ ഇതിനെ വിലയിരുത്താം?
നമ്മളിവിടെ ഘടകകക്ഷികൾ എന്ന് പറയുമ്പോൾ 1967-ലെ മുന്നണി രാഷ്ട്രീയ സമയത്ത് തുടങ്ങിയതാണ് എല്ലാ കക്ഷികളെയും കൂട്ടിയുള്ള ഭരണം പിടിക്കുക എന്നുള്ള പോളിസി. അങ്ങനെയാണ് ഐക്യമുന്നണി ആദ്യം ഉണ്ടാകുന്നത്, സപ്തകക്ഷി മുന്നണി ഉണ്ടാകുന്നത്. പിന്നീട് ഇങ്ങോട്ട് വന്ന് ഈ മുന്നണിയുള്ള ഘടനകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരികയും പല കക്ഷികളും മുന്നണി MLA-മാരൊക്കെ കാലുമാറുന്ന പോലെ കക്ഷികളും കാലുമാറ്റത്തിൻ്റെ രീതിയിലേക്ക് ചെറിയ കക്ഷികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സൗകര്യം പോലെ കാലുമാറും. പക്ഷെ ഇന്ന് നിലവിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മേലുള്ള സ്വാധീനം മാത്രം അടിസ്ഥാനപ്പെടുത്തിയെടുത്താൽ കേരളത്തിൽ കോൺഗ്രസ്, CPM, BJP, കുറച്ച് CPI, കുറച്ച്, വളരെ കുറച്ച്, അതുപോലെ തന്നെ അതിനേക്കാൾ കുറവ് കേരള കോൺഗ്രസ് മാണി എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെയുള്ള സ്വാധീനമുള്ള ഒറ്റ ഘടകകക്ഷി എന്ന് പറയുന്നത്, ബാക്കി കക്ഷികൾക്ക് ജേക്കബ് ഗ്രൂപ്പിന് അല്ലെ ജോസഫ് ഗ്രൂപ്പിനൊക്കെ ഏതാനും കോൺസ്റ്റിറ്റ്യുവൻസി മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്വാധീനമാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ഉണ്ട്, സ്ട്രോങ് ആയിട്ടുണ്ട്. CPI എമ്മിൻ്റെ കൂടെ CPIയും ഒരു പരിധിവരെ കേരള കോൺഗ്രസ് മാണിയും പറയാം. ബാക്കി കക്ഷികളൊക്കെ മത്സരിച്ചാൽ മത്സരം ഇവരുടെ കൂടെ സഹായിച്ചാൽ ജയിച്ചു, ഇല്ലെങ്കിൽ 5000 വോട്ടോ 5000-ൽ താഴെ വോട്ടുകളോ മേടിച്ചുകൊണ്ട് പോകുന്നവരാണ് ബാക്കി ഘടകകക്ഷികളെല്ലാം.
കാര്യമായ പ്രസൻസ് ഇല്ല.
കാര്യമായ പ്രസൻസ് ഇല്ല. അപ്പോൾ ഇവർ പക്ഷേ ഇത് വെച്ച് ബലപേശാൻ ഇവർക്കറിയാം. കാരണം ഭരണം വേണമെങ്കിൽ ഇവരുടെ വേണം. ഒന്നോ രണ്ടോ ഇവർ ജയിച്ചാലല്ലേ രണ്ടോ മൂന്നോ MLA-മാർ ജയിച്ചാൽ പോലും ആ ഭരണത്തെ സ്വാധീനിക്കാൻ ഇവർക്ക് പറ്റും. ഇപ്പോൾ ഗണേഷ് കുമാർ പ്രധാനപ്പെട്ട വകുപ്പാണ് വഹിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും വാദിക്കും. ഇപ്പോൾ മോൻസ് ജോസഫ് അവിടെ പോയി പറഞ്ഞു, തിരുവനന്തപുരത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ സ്ഥാനാർത്ഥി തന്നില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നുണ്ട്. എന്ത് പ്രത്യാഘാതം ഉണ്ടാകാൻ? ഇല്ലാത്ത ശക്തി ഉണ്ടെന്ന് ഭാവിച്ച് തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ നേടാനുള്ള അടവാണ് എടുക്കുന്നത്. അത് ഇവിടെ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ചിലപ്പം ഒരു ഭയങ്കര തെറ്റുപറ്റും, ഭയങ്കരമായ തെറ്റുപറ്റും. ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളിൽ നമ്മൾ CPI നമ്മൾ ഒരു ദേശീയ കക്ഷിയായിട്ടങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ മിച്ചം നിൽക്കുന്നത് KM മാണിയുടെ Kerala Congress, KCM Kerala Congress Mani.
Kerala Congress M.
പക്ഷേ ഇവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ തിരിച്ചടി കിട്ടാൻ തുടങ്ങിയിരുന്നു. ഇപ്പോൾ തന്നെ പഞ്ചായത്തുകളുടെ എണ്ണത്തിൽ ഭൂരിപക്ഷം ഉണ്ടെങ്കിലും പല പഞ്ചായത്തുകളും ഒന്നോ രണ്ടോ സീറ്റിൻ്റെ വ്യത്യാസത്തിൽ മാത്രമായിരുന്നു UDFും LDFും തമ്മിലുള്ള വ്യത്യാസം. ഒന്നാലോചിച്ച് നോക്കണം, UDFിൽ നിന്നും എത്രയോ ഇവർ പോയി, ആരാ മാണി പോയി. പ്രധാനപ്പെട്ട കക്ഷിയായിരുന്ന UDFിലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിരുന്ന മാണി അപ്പുറം പോയി. നേതാക്കന്മാർ ഏത് ശ്രേയസ് കുമാറിൻ്റെ പാർട്ടി പോയി.
ശ്രേയാംസ് കുമാർ പാർട്ടി, ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടി.
ഇവിടെ ഇവർ പോയി. ആരാ നേതാക്കന്മാരെടുത്ത KV Thomas പോയി, PC Chacko പോയി, എല്ലാം അവിടെ ചെന്നു.
അതെ,
ഇത്രയും നേതാക്കന്മാർ ഇത്രയും സംവിധാനം ചെന്നിട്ടും ഇടതുപക്ഷ മുന്നണിക്ക് ഇലക്ട്രൽ ഫീൽഡിൽ ആ ശക്തി കാണിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ ഘടകകക്ഷികളുടെ റോൾ എന്താണെന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകേണ്ടതാണ്.
മനസ്സിലായി.
ഇത്ര അനുകൂല സാഹചര്യം ഉണ്ടായിട്ട് പോലും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഇവിടെ കോൺഗ്രസിൻ്റെ കൂടെ SDP Jamaat-e Islami ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പോട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ SDPയുടെ വോട്ടർമാരെല്ലാം മുസ്ലിങ്ങളാണ്. കോൺഗ്രസിൻ്റെ കൂടെ അവരില്ലെങ്കിൽ അവരാർക്ക് വോട്ട് ചെയ്യും? CPM vote ചെയ്യുന്നതാണോ വിചാരിക്കുന്നത്? അപ്പോൾ തെറ്റില്ലേ, കുഴപ്പമല്ലേ?
അതെ,
അപ്പോൾ അത് പ്രശ്നമല്ലേ?
തീർച്ചയായിട്ടും.
അത് തിരിച്ചറിയാൻ, അങ്ങനെ CPMൻ്റെ ഇരട്ടത്താപ്പ് തിരിച്ചറിയാനുള്ള കഴിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. കഴിഞ്ഞ വികാരപരമായി ചില മുദ്രാവാക്യങ്ങൾ ഉയർത്തി കഴിഞ്ഞ കാലങ്ങളിൽ ബീഫിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ് ആരെ ഉയർത്താൻ പറ്റി?
അത് 2015 അന്ന് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ, ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ലഭിച്ചത് LDFനായിരുന്നു.
അല്ല, അത് അന്ന് പ്രശ്നമല്ല.
15-ല്
അന്ന് 2015 ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ LDFനുണ്ടായിരുന്നു.
LDFനുണ്ടായിരുന്നു.
ആ മെച്ചം കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ച ശേഷം ഇപ്പോൾ പറയുക വർഗീയവാദിയാന്ന് പറയുക. മദനിയെ കൈപിടിച്ച് സ്റ്റേജ് അച്യുതാനന്ദനെ മറികടന്നുകൊണ്ട് പിണറായി വിജയൻ മദനിയെ കൈപിടിച്ച് പൊന്നാനിലല്ലേ സ്റ്റേജിൽ കയറ്റി.
പറയണത് PDP പീഡിത മുന്നണിയാണെന്നാണ് ഇപ്പോൾ പറയുന്നത് MV Govinda master.
അവിടെയാണ് ഇതിൻ്റെ അകത്തെ കാണേണ്ട വ്യത്യാസങ്ങൾ. ജാതി മത സംഘടനകളുടെ സ്വാധീനം മൊത്തത്തിലൊരു ഇഷ്യൂസ് ഉള്ളപ്പം, ബീഫിൻ്റെ പ്രശ്നം, അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പം, മുത്തലാഖിൻ്റെ പ്രശ്നം വരുമ്പോൾ അത് ആ സമയത്ത് മുസ്ലിം വികാരം ഉണ്ടാകുമെന്നുള്ളതല്ലാതെ ഇന്ന് നിലവിലിരിക്കുന്ന ആശുപത്രിയിലെ മെഡിക്കൽ കോളേജുകളിലെ മരുന്നില്ലായ്മയുടെയോ അവിടെ പോകുന്നവൻ ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് അത്തരം കാര്യങ്ങളുടെ ഇഷ്യൂസിലേക്ക് വരുമ്പോൾ മതത്തിനും അതിൻ്റെ സങ്കുചിത താല്പര്യങ്ങൾക്കും റോള് വളരെ കാര്യമായിട്ട് കുറയും. എല്ലാ സമുദായ സംഘടനയും കൂട്ടുപിടിക്കുക, എന്നിട്ടും തൃപ്തിയായിട്ടില്ല. SNDP ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്. എന്തിനാണ് ഒന്നുകൂടെ ഉറപ്പിക്കുന്നത്? ആ വോട്ടുകൾ ഇളകിയിട്ടുണ്ടോ എന്ന് ആർക്ക് സംശയമുണ്ട്? പിണറായി വെള്ളാപ്പള്ളിയെ കാറെ കയറ്റിക്കൊണ്ടുപോവാ.
അതെ
എന്നിട്ട് പിന്നെ പരസ്പരം രണ്ടുപേരും പറയുന്നത്, ഇപ്പോൾ മലപ്പുറത്തെ മുസ്ലിങ്ങളെടുത്ത് വന്ന് പറയുമോ വെള്ളാപ്പള്ളി ഇങ്ങനെ പറഞ്ഞു, മലപ്പുറത്ത് എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു, എന്തൊക്കെയോ വൃത്തികേടുകൾ നടക്കുന്നതിന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച പാർട്ടിയാണല്ലേ CPM.
അതെ,
മലപ്പുറത്തെ ജനങ്ങളെ മുഴുവൻ ആരും എല്ലാ തൊഴിലും എല്ലാവരും ചെയ്യുന്നു, എല്ലാ മതത്തിൽപ്പെട്ടവരും കള്ളക്കടത്ത് നടത്തുന്നുണ്ട്, എല്ലാ മതത്തിൽ മയക്കുമരുന്ന് വിൽപ്പനയുണ്ട്, എല്ലാം ഉണ്ട്. ചില സ്ഥലങ്ങളിലത് കൂടുതലും ഇപ്പോൾ മുസ്ലിങ്ങളായിരിക്കും. അതിൻ്റെ കാരണമുണ്ട്, ഗൾഫുമായിട്ട് കൂടുതൽ ബന്ധമുള്ള മുസ്ലിങ്ങൾക്കാണ്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതുവഴി സ്വർണ്ണക്കടത്തിനുള്ള ചാൻസ് കൂടും. മറ്റാർക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിലും ഗുജറാത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണം ഇറക്കുമതി ചെയ്യുന്ന സംസ്ഥാനം ഏതാ? കൊള്ളക്കടത്തായിട്ട് സ്വർണം കൊണ്ടുവരുന്ന സംസ്ഥാനം ഗുജറാത്തല്ലേ?
ഗുജറാത്ത്.
അവിടെ മുസ്ലിംസ് ആയിരിക്കുമല്ലോ കൂടുതൽ ചെയ്യുന്നത്. ആ കണക്ക് നമുക്കറിയത്തില്ല. അപ്പോൾ ഇത് ബ്രാൻഡ് ചെയ്യാൻ എളുപ്പമാണ്. അത് ഇടതുപക്ഷം മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ ഒരു പാർട്ടി അങ്ങനെ ബ്രാൻഡ് ചെയ്യുമോ? കോൺഗ്രസ് ഒരിക്കലും അങ്ങനെ ബ്രാൻഡ് ചെയ്തിട്ടില്ല. എന്തിനേയും ഉൾക്കൊള്ളാനും അസിമിലേറ്റ് ചെയ്യാനും തങ്ങളോട് ചേർക്കാനാണ് കോൺഗ്രസ് വിട്ടുള്ളൂ. മുസ്ലിങ്ങളെ വെറുപ്പോടെ സമീപിച്ചിട്ടില്ല. ഇപ്പോഴും പറയുന്നത് നിങ്ങളുടെ പിന്തുണ വേണ്ട എന്നേ പറയുന്നുള്ളൂ. അല്ലെ നിങ്ങളുടെ ഞങ്ങൾ സ്വന്തമായിട്ട് നിൽക്കുന്നു. നിലമ്പൂരും അങ്ങനെ തന്നെ. അൻവറിൻ്റെ കാര്യത്തിൽ എടുത്ത നിലപാടെന്താ?
അതെ,
ഇവരുടെ എടുത്ത നിലപാട് അൻവറിനെ എങ്ങനെ കൊണ്ടുവന്നത്?
ഇവർക്ക് പേടിയുണ്ട്, അവരോട് ഇല്ലേ ജയിക്കും. കോൺഗ്രസ് ആ പേടിയില്ലായിരുന്നു. അൻവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജയിക്കുമെന്ന് ഉറപ്പാർക്കുണ്ടായിരുന്നു, കോൺഗ്രസിനുണ്ടായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പേടിയാണ്. ആ പേടിയുടെ പാരമ്യത്തിലെത്തി നിൽക്കുന്നതുകൊണ്ടാണ് SNDPയും NSSനെയും വരെ വീണ്ടും വീണ്ടും ഇവർ കൂട്ടുവിളിക്കുന്നത്. അപ്പോൾ ഈ ഘടകകക്ഷികളുടെ പ്രാധാന്യം കുറയാൻ ഒരു കാരണം ഇവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അല്ലെ ഘടകകക്ഷികൾ ആവശ്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യും. അവിടെയാണ് പ്രശ്നം. സമുദായ സംഘടനകളെ എത്രമാത്രം നമുക്ക് അകറ്റി നിർത്താൻ പറ്റുമോ, അവർക്ക് താല്പര്യം, അവരുടെ പ്രശ്നങ്ങളുണ്ട് വേറെ, അത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. അത് ഫ്ലാഷ് പോയിന്റിലേക്ക് പോകരുത്. അത് പോകണമെങ്കിൽ തികഞ്ഞ മതേതര സ്വഭാവത്തോടു കൂടി ഇലക്ഷനെ കാണാൻ പറ്റണം. ഇപ്പോൾ പണക്കാട് തങ്ങളെ മുസ്ലിമായിട്ട് ആരും കാണുന്നില്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ആരും കാണുന്നില്ല. അങ്ങനെ മുസ്ലിം CH മുഹമ്മദെ ആരെങ്കിലും കാണുമോ? കേരളം മുഴുവൻ അംഗീകരിച്ച നേതാവാണല്ലേ?
അതെ
CHനുള്ള അംഗീകാരം കിട്ടിയ വേറൊരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ടോ? ഇസ്ലാമായിരുന്നല്ലോ, 5 നേരം നിസ്കരിക്കുന്ന മുസ്ലിമായിരുന്നല്ലോ. അപ്പോൾ മതമല്ല കാരണം. മതത്തെ നമ്മൾ തെറ്റായ കാര്യങ്ങൾക്ക്, സങ്കുചിതമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ അത്തരം സംഘടനകൾ, കേരള കോൺഗ്രസ് പല കഷ്ണമായല്ലേ, ക്രിസ്ത്യാനിറ്റിയുടെ നന്മയ്ക്കാണ് ഒരു പാർട്ടി ഇല്ലേ, ഒരു കേരള കോൺഗ്രസ്.
അതെ അതെ
ഇത് നേതാക്കന്മാരുടെ താല്പര്യത്തിന് വേണ്ടി പല കഷ്ണമാകുക.
തീർച്ചയായിട്ടും.
എത്രയുണ്ടോ ഇപ്പോൾ Kerala Congress? Kerala Congress BA, Mani, Joseph, Jacob, ഇനിയുണ്ടല്ലോ ആന്റണി രാജുവിൻ്റെ പാർട്ടി,
Joseph, ജനാധിപത്യ കേരള കോൺഗ്രസ്, ജനാധിപത്യ.
ജനാധിപത്യ കേരള. ഇങ്ങനെ ഇത് ഇവരിനെ ക്രിസ്ത്യാനികളുടെ താല്പര്യമാണ് ഒന്നുപോലെ. ലീഗ് എത്രയുണ്ട്, മുസ്ലിംസിന് എത്ര പാർട്ടിയുണ്ട് ഇപ്പോൾ? SDP, PDP, Jamaat Islami, എത്ര എത്ര പേര് വേണം അവർ കാണാം. മുസ്ലിം ലീഗ് മുസ്ലിംസിൻ്റെ താല്പര്യമാണ് ഒറ്റ പാർട്ടി പോലെ.
അതെ.
എന്തിനാ ഈ പല പാർട്ടി? അവർ പാർട്ടിക്ക് വേണ്ടിയല്ല, പാർട്ടിയുടെ നേതാക്കളുടെ താല്പര്യത്തിന് വേണ്ടിയാണ് ഈ അഭ്യാസം മുഴുവൻ. കേരള കോൺഗ്രസ് എല്ലാവർക്കും മന്ത്രിയാകാൻ പറ്റും. ഇത്രയും കഷ്ണങ്ങളുള്ള ഓരോ ഘടകകക്ഷിയുടെ മന്ത്രി, ഇവരെല്ലാം ഘടകകക്ഷികളാണ്. അപ്പം അതുകൊണ്ട് ഈ ശക്തികൾ ഇടപാട് ചിലപ്പോൾ തീരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കോട്ടയത്തെ സ്ഥിതി ഞാൻ പറഞ്ഞു. കോട്ടയത്ത് ജോസഫ് സ്വന്തം മാണി സാറ് ജീവിച്ചിരുന്നപ്പോൾ പോലും ജോസ് കെ മാണി തോറ്റതാണ്.
ഉം.
എന്നിട്ടും ഇവർ വലിയ ശക്തിയാണെന്ന് പറഞ്ഞ് നടക്കുക. അവിടെ ഉണ്ടായ സംഭവം പല പഞ്ചായത്തിലും ഒന്നോ രണ്ടോ സീറ്റിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഉം.
CPM Kerala കോൺഗ്രസും എല്ലാം കൂടെ കൂടിയിട്ട്, മാണിയെക്കൂടെ കൂടിയിട്ട്. അതിൻ്റെ അർത്ഥം ജനങ്ങൾ ചിന്തിക്കുന്നത് ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് ചിന്തിക്കുന്നത്. അതിനകത്ത് കൂടുതൽ അഭ്യാസം കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ, നേതാക്കന്മാർ അഭ്യാസം കാണിക്കാതിരുന്നാൽ ജനാധിപത്യ മുന്നണി ജയിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ.